ഏപ്രിൽ 10-ാം തീയതി തിയേറ്ററിൽ എത്തുന്ന മമ്മൂക്ക മൂവിയാണല്ലോ ബസൂക്ക. ഡീനോ ഡെന്നീസാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. വിഷു റിലീസായിട്ട് വേറെയും ഒട്ടനവധി സിനിമകളുടെ കൂടെ ക്ലാസ് റിലീസായിട്ടാണ് ബസൂക്ക തിയേറ്ററിൽ എത്തുന്നത്. സ്റ്റൈലിഷ് റോളിൽ മമ്മൂക്ക എത്തുമ്പോൾ പല മലയാളത്തിലെ നടന്മാരും സ്റ്റൈലിഷ് റോളുകൾ ചെയ്ത് കോമഡി പീസ് ആവുമ്പോൾ എങ്ങനെയാണ് മനോഹരമാക്കി ഒരു സ്റ്റൈലിഷ് കഥാപാത്രത്തെ പൂർണ്ണതയിൽ എത്തിക്കുന്നത് എന്ന് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരെ വിട്ടോ ഏപ്രിൽ 10-ാം തീയതി ബസൂക്ക എന്ന ചിത്രം കാണാൻ വേണ്ടിയിട്ട്. അബ്ബാര കൊടൂര സ്റ്റൈലിഷ് ലുക്കിൽ മെഗാസ്റ്റാറിന്റെ അഴിഞ്ഞാട്ടം തന്നെ തിയേറ്ററിൽ കാണാം. 26-ാം തീയതി ചിത്രത്തിന്റെ ട്രെയിലർ റിലീസായിട്ടുണ്ടായിരുന്നു. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ കൂടെ ഇപ്പോൾ ട്രെയിലർ തിയേറ്ററിൽ കാണിച്ചു വരുന്നു. രണ്ട് അഭിപ്രായം നേടിയെടുത്ത ട്രെയിലറിലെ മമ്മൂക്കയുടെ ലുക്ക് വേറെ ലെവലായിരുന്നു. എന്നെ സംബന്ധിച്ച് മികച്ചൊരു ട്രെയിലർ തന്നെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ പലർക്കും അവസാനത്തെ ട്രെയിലറിന്റെ പോർഷനൊക്കെ ആയ സമയത്ത് മാക്സിമം മാസ് വന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം പൊളിച്ചെടുക്കുന്ന രീതിയിലുള്ള ചെറിയ രണ്ട് വീഡിയോ കണ്ടന്റും കൂടെ റിലീസിന്റെ മുന്നേ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെതായിട്ട് പ്രൊമോഷന്റെ ഭാഗമായിട്ട് പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. The great father എന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ ആ ഒരു കുഞ്ഞൻ ടീസർ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വെറും 36 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ആ ഒരു ടീസർ വമ്പൻ വൈറൽ ട്രെൻഡിങ് ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ. അതുപോലെയുള്ള ചെറിയ വീഡിയോ പ്രൊമോ കണ്ടന്റുകൾ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെതായിട്ട് ഇനിയും വരാൻ സാധ്യതയുണ്ട് എന്നുള്ള അപ്ഡേറ്റ് വന്നിരിക്കുന്നു. ബുക്ക് my show ആപ്പിൽ 65,000 ആളുകൾ ഇതിനോടൊക്കെ തന്നെ ഇൻട്രസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. 100K interest എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. ട്രെയിലറിന് 52 ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാരെ യൂട്യൂബിൽ സ്വന്തമാക്കാൻ സാധിച്ചു. 1,30,000-ന് മുകളിൽ ലൈക്കുകളും 7,000-ന് മുകളിൽ കമന്റ്സും ട്രെയിലർ നേടിയെടുത്തു. വേൾഡ് വൈഡ് അനേകം രാജ്യങ്ങളിൽ ഒരേ സമയത്താണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് സിനിമ GCCയിൽ വിതരണത്തിനെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം തിയേറ്ററിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു. വിഷുവിന് പ്രേക്ഷകനെ കയ്യിലെടുക്കാൻ സ്റ്റൈലിഷ് കഥാപാത്രമായിട്ട് മമ്മൂക്ക വരുമ്പോൾ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് തന്നെയാണ് ആരാധകരും സിനിമാ പ്രേമികളും പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.